3 മണിക്കൂർ ചാർജ് കുത്തി കഴിഞ്ഞാൽ ശരിക്കും 10 മണിക്കൂറോളം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. വിറകിൻ്റെ ചിലവ് കൂടുതലോ ഭാരിച്ച ചിലവോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഭാരിച്ച ചിലവോ കറണ്ടിൻ്റെ ഭാരിച്ച ചിലവോ ഇതിനുണ്ടാകുന്നില്ല. ഇത് സാധാരണ ഇന്ത്യൻ മെയ്ഡ് സാധനമാണ്. ഏറ്റവും ചുരുങ്ങിയ 18 കിലോ വരെ ഇത് താങ്ങാനുള്ള ശേഷി ഇതിനുണ്ട്. നമുക്ക് തന്നെ ഇത് റിപ്പയർ ചെയ്യാൻ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്.
കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ് പാചകത്തിന്. ഇത് പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയല്ല, പുത്തൂർ സ്വദേശി, വടകര പുത്തൂർ സ്വദേശി ട്രെയിനിങ് സ്കൂളിന് സമീപം ബാബു എന്ന ഒരു വ്യക്തിയാണ് ഇതിനെ പറ്റിയിട്ട് എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു തരും.
വളരെ കുറഞ്ഞ ചിലവിൽ, അതായത് 3 മണിക്കൂർ നമ്മൾ ചാർജ് കുത്തിക്കഴിഞ്ഞാൽ, എമർജൻസി ചാർജ് ചെയ്യും പോലെ ചാർജ് കുത്തിക്കഴിഞ്ഞാൽ 3 മണിക്കൂർ ചാർജ് കുത്തിക്കഴിഞ്ഞാൽ ശരിക്കും 10 മണിക്കൂറോളം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. അത് മാത്രം ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഗ്യാസ് വാങ്ങിക്കുന്ന സമയത്ത്, ഗ്യാസ് സ്റ്റൗ വാങ്ങിക്കുന്ന സമയത്ത്, ഗ്യാസ് വാങ്ങിക്കുന്ന സമയത്ത് അത് വാങ്ങിക്കൊണ്ടുവന്നാൽ തന്നെ ഗ്യാസ് കുറ്റി വാങ്ങണമെങ്കിൽ 1050 റുപ്യ ഗ്യാസ് കുറ്റിക്ക് വരും. ആ ഗ്യാസ് കുറ്റിക്ക് പിന്നെ അത് ഏതെങ്കിലും സ്ഥാനം മാറ്റി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ ഗ്യാസ് കുറ്റിയോടെ വേണം നമ്മൾ കൊണ്ടുപോകാൻ. ഇതൊന്നും വേണ്ട. ഇത് എടുത്തു കഴിഞ്ഞാൽ വേറെ ഈ സ്റ്റൗ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തെവിടെ ഉപയോഗിക്കുന്ന സമയത്തും നമുക്ക് കുറഞ്ഞ ചിലവിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ തൊടിയിൽ കാണുന്ന എന്ത് ചപ്പു ചവറ് ചണ്ടി അതുപോലെയുള്ള ചെറിയ ചുള്ളി കമ്പുകൾ വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ പാചകം ചെയ്യാൻ പറ്റും. 3 മണിക്കൂറേ നമ്മൾ ചാർജ് ചെയ്യേണ്ടൂ. ശരിക്കും 10 മണിക്കൂർ, ഞാൻ ശരിക്കും 10 മണിക്കൂർ മാത്രമാണ് രണ്ടാളുള്ള വീട്ടിൽ, ഒരു ഫാമിലി, അതായത് 2 കുട്ടികളും ഒരു അച്ഛനും അമ്മയും താമസിക്കുന്ന ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് 2 ദിവസം പാചകം ചെയ്യാനുള്ള എല്ലാ ഇന്ധനവും ഇതിൽ കിട്ടും. ഇത് പ്രവർത്തിക്കുന്നത് നമ്മൾ ചാർജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാറ്ററി ചാർജ് ചെയ്യുന്നു. അതിനുശേഷം ഇത് ബ്ലോവർ ഉപയോഗിച്ചിട്ട് കറണ്ട് പാസ് ചെയ്ത് എയർ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് വളരെ ചുരുങ്ങിയ ചിലവിൽ, വളരെ ചുരുങ്ങിയ വെച്ചാൽ വിറകും വളരെ ചുരുങ്ങിയ വിറകേ വേണ്ടൂ. കത്തിക്കുന്നതിന് സാധാരണ നമ്മൾ തീ പിടിപ്പിക്കുന്നില്ലേ, വീട്ടിൽ തീ പിടിപ്പിക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെറിയ വിറക് കൊള്ളി ചെറിയ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ വേറെ അങ്ങനെ മറ്റുള്ള രീതിയിലുള്ള വലിയ വിറകുകളോ, വിറകിൻ്റെ ചിലവ് കൂടുതലോ ഭാരിച്ച ചിലവോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഭാരിച്ച ചിലവോ കറണ്ടിൻ്റെ ഭാരിച്ച ചിലവോ ഇതിനുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ 3 ഓപ്ഷൻസാണുള്ളത്. നമുക്ക് ചൂട് കുറക്കണമെങ്കിൽ കുറക്കാം, ചൂട് കൂട്ടണമെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാം. 3 ഓപ്ഷനുണ്ട്. ആ 3 ഓപ്ഷനിൽ നമുക്ക് വർക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ കുറക്കാനും കൂട്ടാനും കഴിയും. ശരിക്ക് ഇതിൽ പുട്ടുകുറ്റി മുതൽ ശരിക്കും നാലാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വിറക്, അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം, അരിയും അതെല്ലാം തിളക്കാനുള്ള ശക്തി ഇതിനുണ്ട്. ഈ വെയിറ്റ് ഇതിന് താങ്ങും. ഏറ്റവും ചുരുങ്ങിയ 18 കിലോ വരെ ഇത് താങ്ങാനുള്ള ശേഷി ഇതിനുണ്ട്.
നമുക്ക് തന്നെ ഇത് റിപ്പയർ ചെയ്യാൻ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇത് സാധാരണ ഇന്ത്യൻ മെയ്ഡ് സാധനമാണ്. അതായത് പുറത്തുനിന്ന് വരുന്ന വിദേശ സാധനമല്ല, ഇന്ത്യൻ മെയ്ഡ് സാധനമാണ്. അത് മാത്രമല്ല നമുക്ക് ഇത് വേറെ ഇത് കത്തിക്കാൻ വളരെ നിസ്സാരമാണ്. കാരണം ഇത് ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് തൊടിയിൽ വെച്ച് കഴിഞ്ഞാലും എവിടെ വെച്ച് കൊണ്ടുവച്ച് കഴിഞ്ഞാലും ചെറിയ ചുള്ളി കമ്പ് വെച്ചിട്ട് തീ പിടിപ്പിക്കുക. സാധാരണ നമ്മൾ അടുപ്പ് തീ പിടിപ്പിക്കും പോലെ തീ പിടിപ്പിക്കുകയും ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ രീതിയിലുള്ള കൊള്ളി വെച്ച് കഴിഞ്ഞാൽ ഇത് തീ പിടിക്കുന്നതിനനുസരിച്ചിട്ട് കൊള്ളി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളി കത്തിയിട്ട് നമ്മൾ ഗ്യാസിനേക്കാൾ ഫ്ലെയിമിൻ്റെ കൂടുതലായിട്ടാണ് ഇത് വന്നുകൊണ്ടിരിക്കും. ഊതുന്നു. ഇതിൻ്റെ ബാറ്ററി കാലാവധി നമ്മൾ പറയുന്നത്, ഡ്യൂറേഷൻ പറയുന്നത്, വാറണ്ടി കൊടുക്കുന്നത് 6 മാസത്തേക്കാണ്. അതിൽ കൂടുതൽ എത്രയും കാലവും കിട്ടും. ഏറ്റവും കുറഞ്ഞത് ഒരു 6 മാസം നമ്മൾ പറയുന്നതേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ബാറ്ററിക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് ബാറ്ററിയും നമുക്ക് ഉപയോഗിക്കാം. 12 വോൾട്ട് ബാറ്ററി. ആ ബാറ്ററിക്ക് വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ 400 രൂപ മുതൽ 1200 രൂപ വരെയുള്ള ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയിൽ ഏത് വാങ്ങിയാലും നമുക്ക് ഇതിൻ്റെ അകത്ത് സൂട്ടബിൾ ആകുന്ന ബാറ്ററി വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ പുകയുണ്ടാവില്ല, കത്തുന്ന സമയത്ത് പുകയുണ്ടാവില്ല, ചാരം കുറയും. ചാരം ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ അടിയിൽ ഇതുപോലെ ചെറിയ ഇത് വന്നിട്ട് ചാരം അടിയിൽ കാണിച്ചു കഴിഞ്ഞാൽ ചാരം അടിയിലേക്ക് പോകും. ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം തണിഞ്ഞതിന് ശേഷം നമുക്കിത് ഈ ഇത് നോവ് താത്തി കഴിഞ്ഞാൽ താരം ഈ ഉള്ള ചാരമെല്ലാം ആ ചാരം അതിലേക്ക് പോയിക്കോളും, എടുക്കും. അതെ.